ഒം. അപ്പൊ നമുക്ക് ഇതുവരെ പഠിച്ച അക്ഷരങ്ങൾ ഒന്ന് മൊത്തമായിട്ട് പാട്ടിലൂടെ പാടാം, അല്ലേ? എങ്ങനെ പാടുക? ആ, ഇതെല്ലാവരും സ്ലേറ്റിൽ എഴുതി ചെയ്തോട്ടാ, എഴുതി ചെയ്തോ, പെട്ടെന്ന് എഴുതണം, പെട്ടെന്ന് വേണം, എഴുതും വേണം. എങ്ങനെ എഴുതാ? അനസ് മോന് ഭംഗിയുള്ള അലിഫ് വരച്ചു. അലിഫാടെ ആ, അതിനു മേലെ ഭംഗിയുള്ള ഹംസ വരച്ചു. വേഗം വേഗം. ആ, അതിനു മേലെ ഭംഗിയുള്ള ഫതഹ വരച്ചു. ആ എന്ന് അനസ് മോനുറക്ക വായിച്ചു. Very good. എന്താ വായിക്കാ? ആ, ഇനി അടുത്തത്. അനസ് മോന് ഭംഗിയുള്ള അലിഫ് വരച്ചു, അതിനു മേലെ ഭംഗിയുള്ള ഹംസ വരച്ചു, അതിനു മേലെ ഭംഗിയുള്ള ലമ്മ വരച്ചു. എന്താ വായിക്കാ? ഊ, ഊ എന്ന് അനസ് മോനുറക്ക വായിച്ചു. Very good. Next. Anas മോന് ഭംഗി എവിടെ? ഇവിടെ. ആ, വെരി ഗുഡ്. അനസ് മോന് ഭംഗിയുള്ള അലിഫ് വരച്ചു, അതിനു താഴെ ഭംഗിയുള്ള ഹംസ വരച്ചു, അതിനു താഴെ ഭംഗിയുള്ള കസറ വരച്ചു. എന്താ വായിക്കാ? ഈ. Very good. ഈ എന്ന് അനസ് മോനുറക്ക വായിച്ചു. എന്താ വായിച്ചത്? ഈ. അനസ് മോന് ഭംഗിയുള്ള അലിഫ് വരച്ചു. ആ, ശരിയാ, എഴുതിരാ. അതിനു മേലെ ഭംഗിയുള്ള ഹംസ വരച്ചു, അതിനു മേലെ ഭംഗിയുള്ള ഹംസ വരച്ചു, അതിനു മേലെ ഭംഗിയുള്ള സുക്കൂൻ വരച്ചു. സുക്കൂനി, അതിനു മേലെ ഭംഗിയുള്ള സുക്കൂൻ വരച്ചു. എന്താ വായിക്കാ? ഏ, ഏ എന്ന് അനസ് മോനുറക്ക വായിച്ചു. ഇന്നെങ്ങനെ എഴുതിയത് നോക്കട്ടെ. ഇന്ന് നമ്മൾ കേട്ടെഴുതെടുത്തു അല്ലേ? ഡിക്റ്റേഷൻ എടുത്തു. എങ്ങനെ എടുത്തു? പാടി.